ഗ്ലാമർ ലോകത്തെ താരസുന്ദരിമാരൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്തവരാണെന്ന് പൊതുവെ അഭിപ്രായമുണ്ട്. ഐശ്വര്യ റായ് മുതൽ പ്രിയങ്ക ചോപ്ര വരെയുള്ള വിശ്വസുന്ദരിമാർ പോലും മൂക്കിനും ചുണ്ടിനുമൊക്കെ സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് അഭ്യൂഹങ്ങൾ. അധികമാരും ഇക്കാര്യം തുറന്നു പറയാൻ തയ്യാറാവില്ലെന്നതാണ് സത്യം. അത്തരത്തിൽ സുന്ദരിയാകാൻ വേണ്ടി സർജറി നടത്തിയെന്ന തരത്തിൽ നടി അതിഥി റാവു ഹൈദരിയുടെ പേരിൽ ചില വാർത്തകൾ വരികയാണിപ്പോൾ. അടുത്തിടെയാണ് ഈ പട്ടികയിലേക്ക് അതിഥി കൂടി എത്തിയത്. അതിന് കാരണം നടിയുടെ പഴയൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതാണ്. വർഷങ്ങൾക്ക് മുൻപുള്ള അതിഥിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിലുള്ളത് നടി തന്നെയാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും രൂപമാറ്റമാണുള്ളത്. എങ്ങനെയാണ് നടിക്ക് ഇത്രത്തോളം മാറ്റം വന്നതെന്ന ചോദ്യമാണ് പ്ലാസ്റ്റിക് സർജറി എന്ന ഉത്തരത്തിൽ എത്തി നിൽക്കുന്നത്. വളരുന്നതിനനുസരിച്ച് രൂപവും ഷേപ്പും ഒക്കെ മാറുമെങ്കിലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള രൂപാന്തരമാണ് അതിഥിക്ക് സംഭവിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. മുഖത്തിന് മാത്രമായി ഒന്നിലധികം സർജറികൾ അതിഥി നടത്തിയിട്ടുണ്ടാവുമെന്നും അതല്ലാതെ ഇങ്ങനെയൊന്നും മാറാൻ ആർക്കും സാധിക്കില്ലെന്നുമാണ് പൊതുവെയുള്ള അഭിപ്രായം. നടിയുടെ മൂക്കിലേക്ക് നോക്കിയാൽ വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ കണ്ണുകളിലെ നിറം മാറി, മുഖം കൂടുതൽ മെലിഞ്ഞതുപോലെയായി. നടി ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തിയത് കൊണ്ടോ ഫിറ്റ്നസ് നോക്കിയത് കൊണ്ടോ വന്ന മാറ്റമല്ല, ചില ശസ്ത്രക്രിയകൾ ചെയ്തു എന്നത് ഉറപ്പാണെന്ന് തന്നെ ആരാധകർ ഉറപ്പിച്ചു പറയുന്നു. അതേസമയം നടിയുടെ പോസ്റ്റിന് താഴെ ഒരു പ്ലാസ്റ്റിക് സർജൻ എഴുതിയ കമന്റും ശ്രദ്ധേയമായി. ഞാനൊരു സർജനാണ്, എന്തുകൊണ്ടാണ് സെലിബ്രിറ്റികൾ പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കാത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അതിലെന്താണ് തെറ്റെന്നും എനിക്കറിയില്ല. ഇത് പരസ്യമാക്കിയാൽ കൂടുതൽ പേർ ഈ പ്ലാസ്റ്റിക് സർജറിയെ പറ്റി അറിയുകയും അതിനെതിരെയുള്ള തെറ്റായ ചിന്താഗതി മാറുമെന്നും അദ്ദേഹം പറയുന്നു. സെലിബ്രിറ്റികളുടെ മിക്ക ശസ്ത്രക്രിയകളും വിജയകരമായി മാറുന്നുണ്ടെങ്കിലും ചിലർക്ക് ഈ ശസ്ത്രക്രിയകൾ പരാജയപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അതിഥി റാവുവിന്റെ യഥാർത്ഥ രൂപം അപ്രത്യക്ഷമാവുകയും ഒരു പുതിയ രൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അവർക്ക് നടത്തിയ ശസ്ത്രക്രിയ വിജയമായി എന്നും പഴയതിലും സുന്ദരിയായിട്ടാണ് ഇപ്പോഴുള്ള അവരെ കാണാനെന്നും ആരാധകർ പറയുന്നു. നിലവിൽ വീണ്ടും വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ് അതിഥി. തെന്നിന്ത്യൻ നടൻ സിദ്ധാർത്ഥുമായി ഏറെക്കാലമായി അതിഥി പ്രണയത്തിലായിരുന്നു. അടുത്തിടെ ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നിരുന്നു. വൈകാതെ വിവാഹിതരായേക്കുമെന്നാണ് റിപ്പോർട്ട്. ബോളിവുഡ് നടൻ സത്യദീപ് മിശ്രയാണ് അതിഥിയുടെ ആദ്യ ഭർത്താവ്. രണ്ടായിരത്തി രണ്ടിൽ വിവാഹിതരായ ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വേർപിരിയുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ തന്റെ സിനിമാ അരങ്ങേറ്റത്തിന് പിന്നാലെയാണ് Siddharth വിവാഹിതനാകുന്നത്. ഡൽഹിയിൽ നിന്നുള്ള തന്റെ ബാല്യകാല സുഹൃത്ത് മേഘ്നയെയാണ് Siddharth വിവാഹം കഴിച്ചിരുന്നത്. ചെറുപ്പം മുതലുള്ള പ്രണയമായിരുന്നെങ്കിലും ഇവരുടെ ദാമ്പത്യ ജീവിതം അധിക നാൾ നീണ്ടുനിന്നില്ല. ഏകദേശം രണ്ട് വർഷക്കാലം വേർപിരിഞ്ഞു കഴിഞ്ഞ ഇവർ രണ്ടായിരത്തി ഏഴിൽ വിവാഹമോചനം നേടുകയായിരുന്നു. അതേസമയം സിനിമയ്ക്ക് പുറമെ വെബ് സീരീസുകളിലടക്കം അഭിനയിച്ച് തിളങ്ങി നിൽക്കുകയാണ് അതിഥി റാവു.